ചാലക്കുടിയിൽ KSRTC superfast ബസ്സിന് പുറകെ ഇന്നോവ കാർ വട്ടം വെച്ച് ബസ് തടഞ്ഞു നിർത്തി ഡ്രൈവറെ മർദ്ദിക്കുകയും ഡ്രൈവറുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്ത മൂന്ന് പ്രതികൾ റിമാൻഡിലേക്ക്. റോഡിൽ സൈഡ് കൊടുത്തില്ലെന്നാരോപിച്ച് KSRTC superfast ബസ്സിന് കുറുകെ ഇന്നോവ കാർ വട്ടം വെച്ച് തടഞ്ഞു നിർത്തി ഡ്രൈവറെ മർദ്ദിക്കുകയും താക്കോൽ ഊരിക്കൊണ്ടുപോവുകയും ഡ്രൈവറുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ബസ് ട്രിപ്പ് മുടക്കുകയും ചെയ്ത സംഭവത്തിൽ മൂന്ന് പേരെ ചാലക്കുടി ഡിവൈഎസ്പി VK രാജുവിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പിടികൂടി. തുറവൂർ കിടങ്ങൂർ കവരപ്പറമ്പിൽ എബിൻ, 39 വയസ്സ്, അങ്കമാലി പീച്ചാനിക്കാട് പറമ്പി വീട്ടിൽ ഷിൻഡോ വർഗീസ്, 39 വയസ്സ്, കറുകുറ്റി കരയാമ്പറമ്പ് പുളിയനം വീട്ടിൽ 39 വയസ്സുള്ള ബെൽജോ എന്നിവരെയാണ് അങ്കമാലിയിൽ നിന്ന് പോലീസ് പിടികൂടിയത്. ഡിസംബർ 26-ന് രാത്രി 11:45-ഓടെ ചാലക്കുടി സൗത്ത് ഫ്ലൈ ഓവറിന് സമീപം സർവീസ് റോഡിലായിരുന്നു സംഭവം. സൂപ്പർഫാസ്റ്റ് ബസ് ഓടിച്ചു വന്ന ഇടുക്കി തൊടുപുഴ തൊട്ടിപ്പറമ്പിൽ അബ്ദുൾ ഷുക്കൂർ, 53-ന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. പ്രതികൾ സഞ്ചരിച്ചിരുന്ന ഇന്നോവ കാറിന് ബസ് സൈഡ് കൊടുത്തില്ലെന്ന വിരോധമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. നടപടിക്രമങ്ങൾക്ക് ശേഷം ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സംഭവത്തിന് ഉപയോഗിച്ച കാറിനും മറ്റ് പ്രതികൾക്കുമായുള്ള അന്വേഷണം ഊർജിതമായി നടന്നുവരുന്നു. ചാലക്കുടി police station inspector Sajeev MK, sub ഇൻസ്പെക്ടർമാരായ അജിത്ത്, ലാലു, ഉണ്ണികൃഷ്ണൻ, senior civil police officer Sujith Kumar, civil police officer Jijo Padikkala എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.